ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴി ഓർത്തോർത്തു പോകണം. മുള്ളു പതിച്ചൊരാ വേവിന്റെ ചോടുള്ള പെരുവഴിയിലൂടെ തിരിക്കണം. ആരാണു നേരം എന്നറിയണം, നേരിന്റെ വിലയറിഞ്ഞൊരു വാക്കുരയ്ക്കണം. ഇനിയൊന്നു തിരികെ നടക്കണം. ഇത് നമ്മുടെ kingini farmിലെ ചാണകം ഉണക്കുന്ന ഷെഡാണ്. അപ്പം ഒരുപാട് പേരുടെ സംശയമാണ്, എത്ര ദിവസം കൊണ്ട് ഇത് ഉണക്കിയെടുക്കാൻ പറ്റും എന്ന് പലരും എന്നോട് പിന്നെ മെസ്സേജ് ചെയ്തിട്ട് കമൻ്റായിട്ടും നേരിട്ട് ഫോണിൽ കൂടെയൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഞാനിപ്പോൾ പറയാണ്, ഇതിപ്പം ഞങ്ങൾ UV ഷീറ്റിൻ്റെ അടിയിലിട്ട് കഴിഞ്ഞാലൊരു 6 ദിവസം അതിനകത്ത് വെച്ച് നമുക്കത് ഉണക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞങ്ങൾ എടുത്തിട്ടിട്ടൊരു 3 ദിവസം ആയതേ ഉള്ളൂ. കണ്ടില്ലേ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇന്നിത് വാരി കെട്ടുന്ന ദിവസമാണ്. അപ്പോൾ ജോലിക്കാരുണ്ട്, വാരി കെട്ടാനാണ്. വേറെ കുറച്ച് തൊഴിലാളികളുണ്ട്, കണ്ടില്ലേ, കോഴി തൊഴിലാളികളാണ്. അപ്പോൾ അവരെ ഞാൻ വൈകുന്നേരം 3:30-ക്ക് ശേഷമാണ് ഇവിടുത്തെ ഫാമിലെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് തുറന്നു വിടാറ്. അതുവരെ അതിനാ കൂട്ടിനകത്താണ്. എന്താണെന്ന് വെച്ചാൽ മുട്ട കാക്ക ശല്യമുണ്ട്, എനിക്ക് മുട്ടയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ മുട്ടയും കിട്ടും, അത് കഴിഞ്ഞ് ഇവർ ജോലിയും ചെയ്യും. അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ കൂട്ടിനകത്ത് തന്നെ ഇവരെ ഇട്ടിരുന്നത്. മുട്ട അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള മുട്ട കിട്ടി. അതെടുത്തിട്ട് അടുത്ത പണിക്ക് ഇവരെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് ചാണകപ്പൊടി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഞങ്ങളിത് വാരിക്കെട്ടിയാണ്. ഒരാഴ്ച ഈ ചാണകം ഇങ്ങനെ നല്ല ചിക്കിയിടണം കേട്ടോ. ചിക്കിയിട്ടിട്ട് മറിച്ച് കൊടുക്കണം. എന്നും ഒരു പ്രാവശ്യമെങ്കിലും മറിച്ച് കൊടുത്താൽ മാത്രമേ ഇത് ഉണങ്ങാറുള്ളൂ. പ്രത്യേകിച്ച് പറയുവാണ്, മറിച്ച് കൊടുക്കണം. ജോലിക്കാരെ വിട്ടോ സ്വന്തമായിട്ടോ മറിച്ചിടണം. പിന്നെ അപ്പുറത്തെ ഷെഡിൽ ഞങ്ങൾ പച്ച ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ഒരാഴ്ച, ഒരു 6 ദിവസം. മനസ്സിലായല്ലോ എല്ലാവർക്കും?